ആചാര്യസഭയുടെ ഒരു സന്ദേശമെന്ന രീതിയിൽ ആദ്യം പറയാനുള്ളത്, ജീവിതത്തിൽ ഏത് മേഖലയിലായാലും വിജയിക്കണമെങ്കിൽ സമയനിഷ്ഠ പാലിക്കണം എന്നുള്ളതാണ്. സൂര്യൻ ഉദിക്കാൻ ഒരു നിമിഷം വൈകാറില്ല, അസ്തമിക്കാനും. ആണവിക കണങ്ങളുടെ സ്പന്ദനത്തിന് ഏതൊരു ദൈർഘ്യമുണ്ടോ അതിൽ അല്പം പോലും വ്യതിചലനം വരാറില്ല. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ചലനങ്ങളായാലും ഈ പ്രപഞ്ചത്തിൽ നാം അറിയുന്ന ഏതൊരു പ്രതിഭാസത്തിൻ്റെ ആയാലും എല്ലാം സമയനിഷ്ഠയിലാണ്. ധർമ്മവ്യവസ്ഥ നിലനിൽക്കുന്നത് തന്നെ സമയത്താലാണ്. വേദം വ്യക്തമായി പറയുന്നുണ്ട്, വ്യദധാത് ശാശ്വതീഭ്യ സമാഭ്യ എന്ന്. ശാശ്വതങ്ങളായ കാലമാനങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചവ്യവസ്ഥ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെല്ലാ മേഖലകളിലും എപ്പോഴും സമയനിഷ്ഠ പാലിക്കണേ എന്ന് മാത്രം ആരംഭത്തിൽ പറയുകയാണ്. ഒരിടത്തല്ല, എല്ലായിടത്തും എപ്പോഴും. ധർമാചാര്യ സഭ എന്ന് പറയുമ്പോൾ വൈദിക ശാസ്ത്രങ്ങളിൽ അത് വേദത്തിലാവട്ടെ, ഇതിഹാസത്തിലാവട്ടെ, പുരാണത്തിലാവട്ടെ നമുക്ക് കാണാൻ കഴിയും, വിദ്വാൻമാർ ഇടയ്ക്കിടെ വിദ്വൽ സദസ്സുകളെ ചേരും. ആ വിദ്വൽ സദസ്സുകളിൽ വിവിധ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വയ്ക്കും. ആ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിയുന്ന, സംവാദത്തിൽ നിന്ന് നിഷ്പന്നമാവുന്ന അറിവുകളെ സമൂഹത്തിൽ പ്രസരിപ്പിക്കും. അങ്ങനെ നിരന്തരം അറിവുകളുടെ നവീകരണം സംഭവിച്ചതുകൊണ്ടാണ്, സംഭവിക്കുന്നത് കൊണ്ടാണ് സനാതനധർമ്മം സനാതനമായി നിലനിന്നത്.
വാസ്തവത്തിൽ ധർമാചാര്യ സഭയുടെ കർത്തവ്യവും അതാണ്. അതായത് അടിസ്ഥാനപരമായി മാറാത്ത ശാശ്വത മൂല്യങ്ങളെയും ദേശകാലങ്ങൾക്കനുസരിച്ച് മാറുന്ന വ്യവസ്ഥകളെയും രണ്ടിനെയും അറിയിക്കുക. പോരാ, ദേശകാലങ്ങൾക്കനുസരിച്ച് മാറേണ്ടുന്നവയെ സമൂഹത്തിനെ ബോധിപ്പിക്കുക. ഈ ഒരു കർത്തവ്യമാണ് വാസ്തവത്തിൽ ധർമാചാര്യ സഭ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. ഒന്നുകൂടി സ്പഷ്ടമായി പറഞ്ഞാൽ, നമ്മുടെ വൈദികമായ അഥവാ ധാർമ്മികമായ വീക്ഷണമനുസരിച്ച് നമുക്ക് ശാസ്ത്രങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന് ശ്രുതിയാണ്, രണ്ട് സ്മൃതിയാണ്. ശ്രുതി ഒരു കാലഘട്ടത്തിലും ഒരിടത്തും മാറാത്തതാണ്, അതിന് മാറ്റമില്ല. കാരണം ശാശ്വത സത്യങ്ങളാണ്, ശാശ്വത സത്യപ്രഖ്യാപനങ്ങളാണ്. ശ്രുതിക്ക് ഒരിക്കലും ഒരിടത്തും മാറ്റം വരില്ല, ശ്രുതിയിൽ മാറ്റം വരുത്തേണ്ടതില്ല. എന്നാൽ സ്മൃതിയാകട്ടെ കാലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് മാറേണ്ടുന്നതാണ്. അത് ആചരണങ്ങളുടെ വിഷയത്തിലാകാം, അനുഷ്ഠാനക്രമങ്ങളിലാവാം, മാനുഷിക മര്യാദകളിലാവാം, സാമൂഹിക ക്രമങ്ങളിലാവാം. ഇപ്പം ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ പ്രധാനപ്പെട്ട സ്മൃതി നമ്മെ സംബന്ധിച്ച്, ഭാരതീയരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്മൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടനയാണ് ഇപ്പോഴത്തെ മുഖ്യ സ്മൃതി. ഈ സ്മൃതി വിദ്വത് സഭ 1949 നവംബറിൽ അംഗീകരിച്ച് 1950 ജനുവരി 26 മുതൽ പ്രാബല്യത്തിൽ വന്നു. അങ്ങനെ നമ്മൾ റിപ്പബ്ലിക്കായി രൂപപ്പെട്ടു. വർഷങ്ങൾ 75 ആയേ ഉള്ളൂ. ഈ 75 വർഷത്തിനിടയ്ക്ക് എത്രമാത്രം അമെൻമെൻറ്റ്സ് വന്നു.
നമുക്കെല്ലാവർക്കും അറിയാം. 50 കൊല്ലം കൊണ്ട് തന്നെ 100-ലധികം അമെൻമെൻറ്റ്സ് വന്നു, 140-ലധികം അമെൻമെൻറ്റ്സ് വന്നു. കാരണം ഏതൊരു സ്മൃതിയും ഏതൊരനുഷ്ഠാന പദ്ധതിയും ഏതൊരാചാര വ്യവസ്ഥയും ദേശകാലങ്ങൾക്കനുസരിച്ച് മാറും, മാറണം. അങ്ങനെ സ്വയം നവീകരിക്കാൻ സാധിക്കുന്ന ഒരു വ്യവസ്ഥ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. സ്വയം നവീകരിക്കാൻ കഴിയാത്ത ഒരു വ്യവസ്ഥയും ലോകത്തിൽ നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല.